നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ആ, എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. വ്യക്തി സ്വാതന്ത്ര്യവും രാഷ്ട്രസുരക്ഷയും തമ്മിലുള്ള ഒരു സംഘർഷം. അതും അടിയന്തര സാഹചര്യങ്ങളിൽ ഇതെങ്ങനെയാണ് കൂടുതൽ പ്രസക്തമാകുന്നത് എന്ന് നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. നിങ്ങളുടെ ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് സർക്കാർ പറഞ്ഞാൽ, അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എങ്ങനെയുണ്ടാവും? നമ്മളിന്ന് നോക്കുന്നത് എ ഡി എം ജബൽപൂർ കേസുമായി ബന്ധപ്പെട്ട ചില കോടതി രേഖകളാണ്.
അതെ.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാല് ഈ ആർട്ടിക്കിൾ ട്വന്റി വൺ, അതായത് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, അത് റദ്ദാക്കാൻ പറ്റുമോ? കോടതിക്ക് ഇടപെടാൻ പറ്റുമോ? ഈ രേഖകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് ലളിതമായിട്ട് ഒന്ന് നോക്കാം. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ശരിക്കും ഭരണഘടന നൽകുന്ന ചില അധികാരങ്ങളാണ്, അല്ലേ?
അതെ അതെ.
ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം.
ശരിയാണ്.
അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിയൊമ്പത് വെച്ചിട്ട് ചില മൗലികാവകാശങ്ങൾ നടപ്പാക്കാൻ കോടതിയെ സമീപിക്കുന്നത് തടയാം രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്.
ഉം.
ഈ കേസിൽ അങ്ങനെ ആർട്ടിക്കിൾ പതിനാല്, ആ, പിന്നെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഇതൊക്കെ നടപ്പാക്കുന്നത് തടഞ്ഞുകൊണ്ടൊരു ഉത്തരവ് വന്നു.
അതെ.
അപ്പോൾ ഇവിടെയാണ് ശരിക്കും ആ ചോദ്യം വരുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ഇങ്ങനെ തടഞ്ഞാൽ പിന്നെ എന്താണ് അവസ്ഥ?
തീർച്ചയായും. അവിടെ ഉയർന്നു വന്നൊരു പ്രധാനപ്പെട്ട വാദം എന്താണെന്ന് വെച്ചാൽ, ഈ ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനും ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് മാത്രമാണോ അതിന്റെ ഒരു ഉറവിടം?
ഒരേയൊരു ഉറവിടം.
അതെ, അതെ, ഒരേയൊരു ഭരണഘടനാപരമായ ഉറവിടം. അതോ ഇത് ഭരണഘടന വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഒരു കോമൺ ലോയിലോ അല്ലെങ്കിൽ സ്വാഭാവിക നീതിയുടെ ഭാഗമായോ നിലനിന്നിരുന്ന ഒന്നാണോ?
ഉം.
അങ്ങനെ ഒരു മറുവാദം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ നോക്കുന്ന ഈ രേഖകളിലെ ഒരു ഭൂരിപക്ഷ അഭിപ്രായം പറയുന്നത് ഇന്ത്യയിൽ ഭരണഘടനാപരമായി ഈ അവകാശത്തിന്റെ അടിസ്ഥാനം അത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് തന്നെയാണ്. അപ്പോ അതിന്റെ എൻഫോഴ്സ്മെന്റ്, അതായത് അത് നടപ്പാക്കുന്നത് തടഞ്ഞാൽ പിന്നെ ആ അവകാശം ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കോടതിയിൽ പോകാൻ പറ്റില്ല. അതാണ് അതിന്റെ ഒരു
അതായത് പഴയ അവകാശങ്ങളൊക്കെ ഈ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിലേക്ക് വന്നു ചേർന്നു എന്നാണോ?
ഏതാണ്ട് അങ്ങനൊരു വ്യാഖ്യാനമാണ് ഭൂരിപക്ഷം നൽകിയത്. അതതിൽ ലയിച്ചു, അല്ലെങ്കിൽ അതിന് കീഴിലായി എന്ന്.
ശരി. അപ്പോ ഈ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് നടപ്പാക്കുന്നത് തടയുന്നത് നിയമവാഴ്ച, റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന തത്വത്തെ എങ്ങനെ ബാധിക്കും? അതായത് ഒരു നിയമവുമില്ലാതെ എക്സിക്യൂട്ടീവിന് എന്തും ചെയ്യാൻ പറ്റുമോ?
അതൊരു വളരെ നിർണായകമായ ചോദ്യമായിരുന്നു. ഈ ലേഖകളിലെ ഭൂരിപക്ഷ വ്യാഖ്യാനം നോക്കിയാൽ അവർ പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ എൻഫോഴ്സ്മെന്റ് തടഞ്ഞാലും എക്സിക്യൂട്ടീവ് എന്ത് ചെയ്താലും അതിനേതെങ്കിലും ഒരു നിയമത്തിന്റെ പിൻബലം വേണം.
ഓക്കെ.
ചുമ്മാതെ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് അന്ന് നിലവിലുണ്ടായിരുന്ന മിസ മിസ പോലുള്ള ഒരു നിയമം.
ആ നിയമപ്രകാരമാണ് നടപടി എങ്കിൽ അതിനെ ആർട്ടിക്കിൾ ട്വന്റി വൺ ലംഘിച്ചു എന്ന് പറഞ്ഞു കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഈ മുന്നൂറ്റി അൻപത്തിയൊൻപത് ഉത്തരവ് നിലവിലുള്ളപ്പോൾ.
മനസ്സിലായി.
ഇവിടെ യു കെയിലെ ലിവർസിഡ്സ് കേസൊക്കെ അവരുദ്ധരിക്കുന്നുണ്ട്. അവിടെ യുദ്ധകാലത്ത് കോടതികൾ എക്സിക്യൂട്ടീവിന്റെ തീരുമാനങ്ങൾക്ക് കുറച്ചുകൂടിയൊരു മുൻഗണന നൽകി. പക്ഷേ അതേസമയം നിയമവാഴ്ച പ്രധാനമാണെന്ന് പറയുന്ന ശക്തമായ വിയോജിപ്പുകളും ഉണ്ടായിരുന്നു. ലോർഡ് അറ്റ്കിന്റെ വിയോജനക്കുറിപ്പൊക്കെ വളരെ പ്രശസ്തമാണ്.
അതെ.
അതും ഈ രേഖകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാലും ഭൂരിപക്ഷ അഭിപ്രായം എക്സിക്യൂട്ടീവ് നടപടിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയെ വല്ലാതെ പരിമിതപ്പെടുത്തി കളഞ്ഞു.
അപ്പോ ഈ ഹേബിയസ് കോർപ്പസ് റിട്ട് വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ വലിയൊരു സംരക്ഷകനാണല്ലോ അത്. അതിനെന്താണ് സംഭവിക്കുക?
അതെ, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിയൊമ്പത് വെച്ച് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പോലെയുള്ള അവകാശങ്ങൾ നടപ്പാക്കുന്നത് തടയുമ്പോൾ സ്വാഭാവികമായും ഹേബിയസ് കോർപ്പസ് ഹർജിയുടെ സാധ്യതയും, എന്താ പറയാ, ഇല്ലാതാവുകയാണ്. കാരണം സാധാരണഗതിയിൽ ഒരു തടങ്കൽ നിയമവിരുദ്ധമാണ് എന്ന് വാദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാന ഭരണഘടനാപരമായ ആയുധം അത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നാണ്.
ശരി.
അത് കോടതിയിൽ ഉന്നയിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഹേബിയസ് കോർപ്പസ് എങ്ങനെ മുന്നോട്ടു പോകും? അതായിരുന്നു പ്രശ്നം.
ഈ മിസ്സ നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയതിനെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, section sixteen A nine A.
ആ അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയായിരുന്നു. ആ section sixteen A nine A പ്രകാരം ഒരാളെ തടവിലാക്കിയതിന്റെ കാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതൊക്കെ പൊതു താൽപ്പര്യത്തിന് നല്ലതല്ല എന്ന് സർക്കാരിന് തോന്നിയാൽ അത് രഹസ്യമായി വെക്കാം, കോടതിയിൽ പോലും ഹാജരാക്കണ്ട.
അങ്ങനെയോ?
അതെ. അപ്പോ ഇത് ശരിക്കും ഒരു തെളിവ് നിയമം മാത്രമാണോ, അതോ ഹൈക്കോടതിയുടെ റിറ്റ് അധികാരം, അതായത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരമുള്ള ജുഡീഷ്യൽ റിവ്യൂ, അതിനെ മറികടക്കാനുള്ളൊരു പരോക്ഷമായ ശ്രമമാണോ എന്നൊക്കെയുള്ള വാദങ്ങൾ ഈ രേഖകളിൽ നമുക്ക് കാണാം.
ശരി.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രേഖകളിലെ ഭൂരിപക്ഷാഭിപ്രായം എന്താ നിഗമനത്തിലെത്തിയതെന്ന് വെച്ചാൽ, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് നടപ്പാക്കുന്നത് തടഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഒരു തടങ്കൽ ഉത്തരവ് നിയമപരമല്ല, ഇല്ലീഗൽ, അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ്, മാലഫൈഡ്, അതുമല്ലെങ്കിൽ അധികാരപരിധിക്ക് പുറത്താണ്, അൾട്രാ വൈറസ് എന്നൊക്കെ വാദിച്ച് ഹേബിയസ് കോർപ്പസ് വഴി കോടതിയെ സമീപിക്കാൻ പറ്റില്ല. കാരണം അവർ കണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണ് ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള ഭരണഘടനാപരമായ ഉറവിടമെന്നാണ്.
ഉം.
എക്സിക്യൂട്ടീവ് നടപടി മിസ പോലൊരു നിയമപ്രകാരമായിരിക്കണം, ശരിയാണ്. പക്ഷേ ആ നിയമം ശരിക്ക് പാലിച്ചോ എന്ന് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് വെച്ച് പരിശോധിക്കാൻ അടിയന്തരാവസ്ഥാ സമയത്ത് കോടതിക്ക് കഴിയില്ല. അതായിരുന്നു ഭൂരിപക്ഷ നിലപാട്.
പക്ഷേ ഇതിനോട് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു.
ഓ, ശക്തമായ വിയോജിപ്പ്. ജസ്റ്റിസ് ഖന്നയുടെ വിയോജനക്കുറിപ്പ് ചരിത്രപരമാണ്. അത് ഈ രേഖകളിലും സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോ ഈ രേഖകള് ശരിക്കും കാണിച്ചു തരുന്നത് ഈ അസാധാരണ സാഹചര്യങ്ങൾ വരുമ്പോ വ്യക്തി സ്വാതന്ത്ര്യവും രാഷ്ട്രസുരക്ഷയും തമ്മിലൊരു സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ്, നിയമപരമായും ധാർമ്മികമായും.
അതെ, വളരെ സങ്കീർണമാണത്.
ഇനി നിങ്ങൾ ശ്രോതാക്കൾക്കായി ഒരു ചിന്ത.
ഈ രേഖകളിലെ ഭൂരിപക്ഷാഭിപ്രായം വെച്ച് നോക്കുമ്പോൾ അടിയന്തരാവസ്ഥ സമയത്ത് ഈ എക്സിക്യൂട്ടീവ് നടപടികളുടെ നിയമസാധുത ചോദ്യം ചെയ്യാൻ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ അടിയന്തരാവസ്ഥ കഴിഞ്ഞതിനു ശേഷം ആ കാലത്ത് നടന്ന നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക്, ഒരുപക്ഷെ ദുരുദ്ദേശത്തോടെ എടുത്ത തീരുമാനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ ഉത്തരവാദികളാക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയിൽ എന്ത് സാധ്യതകളാണുള്ളത്? കാരണം ഈ രേഖകളിൽ തന്നെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ചിലപ്പോൾ പരിഹാരം തേടാം എന്ന രീതിയിലുള്ള ചില സൂചനകൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അടുത്ത തവണ കാണാം.